ഇന്ത്യയുടെ ഭൂമി ചൈന കയ്യേറിയെന്ന വിവാദ പരാമർശത്തിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ സുപ്രീം കോടതി. രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ ഭൂപ്രദേശം ചൈന കയ്യേറിയെന്ന വിവരം എങ്ങനെ ലഭിച്ചുവെന്നും സുപ്രീം കോടതി ചോദിച്ചു. യഥാർത്ഥ ഇന്ത്യക്കാരനെങ്കിൽ ഇങ്ങനെ പറയില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ വാലി സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു വിവാദ പരാമർശം. അതേസമയം രാഹുൽ ഗാന്ധിക്കെതിരായ അപകീർത്തി കേസിലെ നടപടികൾ കോടതി സ്റ്റേ ചെയ്തു. ശ്യാം ദേവരാജ് വിവരങ്ങളുമായി. ശ്യാം, യഥാർത്ഥ ഇന്ത്യക്കാരനെങ്കിൽ പറയാത്ത പ്രസ്താവന എന്നാണ് രാഹുൽ ഗാന്ധിക്കെതിരായ പരാമർശം. അതേസമയം രാഹുലുമായി ബന്ധപ്പെട്ട അപകീർത്തി കേസിലെ നടപടികൾ കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. എന്താണ് ആ കേസ്? എന്താണ് കോടതിയുടെ വിമർശനം?
സുപ്രീം കോടതിയിൽ നിന്ന് ഒരേ സമയം ആ, ര- പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് കടുത്ത ഭാഷയുള്ള വിമർശനം സുപ്രീം കോടതിയിൽ നിന്ന് കേൾക്കേണ്ടി വന്നു. അതേസമയം ഈ അപകീർത്തി കേസിൽ ആശ്വാസകരമായ ഒരു ഇടക്കാല ഉത്തരവ് ആ, സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്തു. നേരത്തെ ആർമിക്കെതിരെ നടത്തിയത് അപകീർത്തികരമായ പരാമർശമാണ് എന്നായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് ആ, നൽകിയ ഒരു ആ, സ്വകാര്യ അന്യായത്തിലെ ആക്ഷേപം. അതിന്മേൽ ആ, ഏ, ലക്നൌവിലെ ജനപ്രതിനിധികളുടെ ഏ, ഏ, ജനപ്രതിനിധികൾ പ്രതികളായ കേസുകൾ പരിഗണിക്കുന്ന പ്രത്യേക കോടതി സമൻസ് അയക്കാൻ തീരുമാനിച്ചിരുന്നു. ഈ സമൻസ് ചോദ്യം ചെയ്ത് ആദ്യം Rahul Gandhi ആ, അലഹബാദ് ഹൈക്കോടതി സമീപിച്ചു. എന്നാൽ ആ, ആർമിക്കെതിരെ അപകീർത്തി പരാമർശം നടത്താനുള്ളതല്ല അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന നിരീക്ഷണം നടത്തുകയും രാഹുൽ ഗാന്ധിയുടെ ആവശ്യം തള്ളുകയും ചെയ്തിരുന്നു. തുടർന്നാണ് Rahul Gandhi അപ്പീലുമായി സുപ്രീം കോടതിയെ സമീപിച്ചത്. അതിലാണ് ജസ്റ്റിസുമാരായ ദീപാങ്കർ ദത്ത, എ ജി മാസി എന്നിവർ ഉൾപ്പെടുന്ന രണ്ടംഗ ബെഞ്ചിന്റെ കടുത്ത ഭാഷയിലുള്ള വിമർശനം. യഥാർത്ഥ ഇന്ത്യക്കാരനെങ്കിൽ ഇങ്ങനെ പറയില്ല എന്നാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചത്. രണ്ടായിരം ചതുരശ്ര കി- ചതുരശ്ര കിലോമീറ്റർ ഭൂപ്രദേശം ചൈന കയ്യേറിയെന്ന വിവരം എങ്ങനെ ലഭിച്ചുവെന്നും സുപ്രീം കോടതി രാഹുൽ ഗാന്ധിയുടെ അഭിഭാഷകനോട് ചോദിക്കുകയും ചെയ്തു. വിവാദ പരാമർശത്തിലെ തുടർന്നുള്ള നടപടികൾ ലക്നൗ കോടതിയുടെ തുടർ നടപടികൾ ആ, സുപ്രീം കോടതി സ്റ്റേ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരായ അപകീർത്തി കേസിലെ നടപടികളാണ് ഈ രീതിയിൽ സ്റ്റേ ചെയ്തത്. രണ്ടായിരത്തി ഇരുപതിലെ ഗൽവാൻ വാലി സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിവാദമായ പരാമർശം. ഇതിൽ രാഹുൽ ഗാന്ധിക്ക് ഒരേ സമയം വിമർശനം ഏൽക്കേണ്ടി വരുന്നു. ആ, അതേസമയം അപകീർത്തി കേസിൽ എല്ലാ തുടർ നടപടികളും സുപ്രീം കോടതി സ്റ്റേ ചെയ്യുകയും ചെയ്തു.
ശരി, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.